നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കൊല്ലം നഗരമധ്യത്തിൽ കോളേജ് വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയതിന് ശേഷം യുവാവ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. ഇതിന് പിന്നിൽ പ്രണയപ്പകയാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. ഫാത്തിമ മാത നാഷണൽ കോളേജ് രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയും ഉളിയാക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ 162 ഫ്ലോറിഡയിൽ ജോർജ് ഗോമസിൻ്റെ മകനുമായ ഫെബിൻ ജോർജ് ഗോമസാണ് കുത്തേറ്റ് മരിച്ചത്. വെറും 21 വയസ്സ് മാത്രം പ്രായം. District Crime Records Bureau Grade SI Neendakara Puthenthura Thekkedath രാജുവിൻ്റെ മകൻ തേജസ് രാജാണ് പ്രതി. തേജസ് പിന്നീട് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഈ സംഭവത്തിൽ ഫെബിൻ്റെ സഹോദരിയും തേജസ് രാജും തമ്മിൽ നേരത്തെ പ്രണയത്തിലായിരുന്നുവെന്നും ഫെബിൻ്റെ സഹോദരിക്ക് ജോലി ലഭിച്ചതിനെ തുടർന്ന് തേജസ് രാജിനെ പൂർണ്ണമായി ഒഴിവാക്കിയെന്നും ഈ പകയിൽ അവൻ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്നും ഫെബിൻ്റെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത് ഫെബിൻ്റെ സഹോദരിയെ പ്രതീക്ഷിച്ചാണെന്നും പോലീസ് പറയുന്നു. ഫെബിൻ്റെ സഹോദരിയും തേജസ് രാജും ഒരുമിച്ച് പഠിച്ചവരാണ്. പ്രണയത്തിലായ ഇരുവരും വീട്ടുകാരോട് കാര്യം പറഞ്ഞതോടെ ഇരു വീട്ടുകാരും ഈ വിവാഹത്തിന് അനുമതിയും നൽകി. ജോലി ലഭിച്ചതോടെ പെൺകുട്ടി ബന്ധത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ തേജസ് ഫോൺ വിളിച്ചപ്പോൾ പിന്നീട് ഫോൺ എടുക്കാതെയുമായി. ഇതോടെ അവൻ്റെ വൈരാഗ്യം ഇരട്ടിച്ചു. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് പ്രതി വീട്ടിലെത്തിയത്. എന്നാൽ തേജസ് രാജ് വീട്ടിലെ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ആദ്യം ഇറങ്ങി വന്നത് ഫെബിൻ്റെ പിതാവ് ഗോമസ്. പിതാവിനെ രക്ഷിക്കാൻ ഫെബിൻ ഓടിയെത്തി പിതാവിനെ തള്ളിമാറ്റി മുന്നിൽ കയറി നിന്നു. പിന്നീട് ഫെബിന് നേർക്കായി ആ കത്തി കൊണ്ടുള്ള കുത്ത്. ഈ സംഭവത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് വൈറലാകുന്നു. ഫെബിൻ്റെ അങ്കിളാണ് ഇത്തരമൊരു കുറിപ്പ് എഴുതിയിരിക്കുന്നത് എന്ന് കുറിപ്പിൽ പറയുന്നു. ആന്റണി സോളമൻ എന്ന ഫെബിൻ്റെ അങ്കിളിൻ്റെ ഒരു കുറിപ്പായി ഇത് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ കുറിപ്പ് വൈറലാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ഫോട്ടോയിൽ കാണുന്ന വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസ് എൻ്റെ പെങ്ങളുടെ മകനാണ്. ഞങ്ങളിവനെ അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പുവിൻ്റെ പപ്പ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ബെൻസിഗർ ഹോസ്പിറ്റലിൽ ICUയിലാണ്. ബാങ്ക് എൻട്രൻസ് കോച്ചിങ് പഠിക്കുന്ന സമയത്ത് അപ്പുവിൻ്റെ പെങ്ങളും അപ്പുവിനെ കൊലപ്പെടുത്തിയ തേജസ് എന്ന ചെറുപ്പക്കാരനും തമ്മിൽ പ്രണയത്തിലാകുന്നു. അത് വീട്ടിൽ സംസാര വിഷയമാകുന്ന സമയത്ത് തേജസിൻ്റെ പിതാവ് ഒരു പോലീസ് ഓഫീസറായതുകൊണ്ട് അദ്ദേഹം നേരിട്ട് കുടുംബസമേതം പെണ്ണ് ചോദിക്കാൻ എൻ്റെ പെങ്ങളുടെ വീട്ടിൽ വരികയും അതേ തുടർന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച വിവാഹത്തിന് സമ്മതം പറയുകയും ചെയ്യുന്നു. രണ്ടു പേർക്കും ജോലിയായിട്ട് വിവാഹം നടത്താമെന്ന് രണ്ട് കുടുംബങ്ങളും തമ്മിൽ തീരുമാനിക്കുന്നു. എന്നാൽ പെൺകുട്ടിക്ക് ആദ്യം ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിക്കുന്നു. ജോലി സ്ഥലം കോഴിക്കോട് നിന്നും 1.5 മണിക്കൂർ ദൂരെ ആയതുകൊണ്ട് ലേഡീസ് ഹോസ്റ്റൽ പേയിങ് ഗസ്റ്റ് എന്ന രീതിയിൽ നോക്കുവാൻ തീരുമാനിക്കുന്നു. അപ്പോൾ തേജസിൻ്റെ മാതാപിതാക്കളും തേജസും അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് അവർ നോക്കിയ വീട്ടിൽ താമസിക്കണമെന്നാവശ്യപ്പെടുന്നു.
എന്നാൽ അവിടുത്തെ പരിസരവും ജോലിക്ക് പോയി വരാനുള്ള ബുദ്ധിമുട്ടും അവിടുത്തെ ഭക്ഷണവുമെല്ലാം ശരിയാവാത്തതുകൊണ്ട് അതിന് പെൺകുട്ടിയും കുടുംബവും തയ്യാറാവുന്നില്ല. അത് തേജസിൻ്റെ മാതാപിതാക്കളെയും തേജസിനെയും അറിയിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ കുടുംബം ബാങ്കിന് തൊട്ടടുത്തുള്ള ഒരു താമസ സൗകര്യം ശരിയാക്കി പെൺകുട്ടി അവിടെ നിന്നും ജോലിക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. ഇതേ തുടർന്ന് തേജസിൻ്റെ മാതാപിതാക്കളും തേജസ്സും മോശപ്പെട്ട രീതിയിലുള്ള പെരുമാറ്റവും സംസാരവും ഫോണിലൂടെയുള്ള ഭീഷണിയും മോശപ്പെട്ട രീതിയിലുള്ള സംസാരവും ആരംഭിക്കുന്നു. അതേ തുടർന്ന് പെൺകുട്ടി കാമുകനോട് എനിക്ക് ബന്ധം തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. വിവാഹത്തിന് താല്പര്യമില്ല എന്നറിയിച്ചു. കാമുകനായ തേജസിൻ്റെ പിതാവിനോട് പറയുകയും ചെയ്യുന്നു. കാമുകനായ തേജസിനോടും പറഞ്ഞു. അപ്പോൾ തേജസിൻ്റെ പിതാവ് ഇനി തൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തെറ്റും ഉണ്ടാവുകയില്ലെന്നും നിങ്ങളുടെ ബന്ധത്തിൽ ഇനി അവൻ വരികയില്ല എന്നും പറഞ്ഞ് അങ്ങനെ ആ ബന്ധം അവിടെ അവസാനിക്കുന്നു. തുടർന്ന് 3 മാസം കഴിഞ്ഞ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വേറൊരു വിവാഹാലോചന ആലോചിക്കുകയും 10 ദിവസം മുൻപ് അത് വാക്കാൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ ഇന്നലെ നടന്ന സംഭവമാണ്. അതിനുശേഷമുണ്ടാകുന്ന കാര്യം, ബാങ്കിൽ ജോലി ലഭിച്ചതുകൊണ്ട് കാമുകനെ ഒഴിവാക്കി എന്ന രീതിയിലുള്ള പ്രചരണം നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിശദീകരണം ഞാൻ നൽകുന്നത്. ഇവിടെ ഫെബിനെക്കുറിച്ചും തേജസ് രാജിനെക്കുറിച്ചും അയൽക്കാർക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. രണ്ടുപേരും നല്ല പെരുമാറ്റം. അയൽക്കാരോടും വീട്ടുകാരോടുമൊന്നും പ്രത്യേകിച്ച് ശണ്ട കൂടാനോ മറ്റ് വഴക്കിനോ ഇവരാരും മെനക്കെടാറുമില്ല. പിന്നെ നമ്മുടെ യുവാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്? പെൺകുട്ടിയോട് അടങ്ങാത്ത പകയോടെയാണ് തേജസ് രാജ് അവളുടെ വീട്ടിലെത്തിയത്. അവളെയും അവളുടെ വീട്ടുകാരെയും അടക്കം കത്തിച്ച് കളയാൻ പെട്രോൾ സഹിതം അവൻ കയ്യിൽ കരുതിയിരുന്നു. കോളിംഗ് ബെല്ലടിച്ച് ഫെബിൻ്റെ പിതാവ് ഡോർ തുറന്നപ്പോൾ പെട്ടെന്ന് പെട്രോൾ അവൻ അകത്തേക്കൊഴിച്ചു. എന്നാൽ കത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് ഫെബിന് നേർക്ക് അതിശക്തമായി ആഞ്ഞു കുത്തുകയായിരുന്നു. ആ കുത്ത് അവൻ്റെ നെഞ്ചിൽ തന്നെയാണ് തറച്ചത്. കരളിലേറ്റ മുറിവാണ് ഫെബിൻ്റെ മരണകാരണം. യുവതിയുടെ അച്ഛൻ ഗോമസ് ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. യുവതിയെ കൊല്ലാൻ തേജസ് ലക്ഷ്യമിട്ടിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വെള്ള നിറത്തിലുള്ളൊരു കാർ പർദ്ദ ധരിച്ചാണ് ഫെബിൻ്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത്. കുത്തേറ്റ ഫെബിൻ രക്ഷപ്പെടാൻ റോഡിലേക്ക് ഇറങ്ങിയെങ്കിലും താഴെ വീണു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആക്രമണത്തിന് ശേഷം അതേ കാറിൽ തന്നെയാണ് ഏകദേശം 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ പാലത്തിലേക്ക് നേരെ തേജസ് രാജ് ഓടിച്ചു പോയത്. ഒടുവിൽ റെയിൽവേ പാലത്തിൽ നിന്നവൻ താഴേക്കെടുത്ത് ചാടി. പാലത്തിന് മുകളിൽ കാർ നിർത്തിയതിന് ശേഷം കൈത്തണ്ട മുറിച്ച് ട്രെയിനിന് മുന്നിലേക്ക് അവൻ ചാടുകയായിരുന്നു. ഏകദേശം 100 മീറ്ററോളം അകലെയാണ് പതിച്ചത്. എന്നാൽ ഈ സംഭവത്തിൽ ഏറെ നടുക്കമുണ്ടാക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഫെബിൻ്റെ അമ്മ ഡെയ്സി പറയുന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ റോഡിലിറങ്ങിയ ആളുകളെ വിളിച്ചുകൂട്ടിയെങ്കിലും ആരും അങ്ങോട്ടേക്ക് വന്നില്ല എന്നാണ് ഡെയ്സി പറയുന്നത്.
കോളിംഗ് ബെൽ അടിച്ചത് കേട്ട് വാതിൽ തുറന്ന ഉടനെ തേജസ് അകത്തേക്ക് ഓടിക്കയറി. പർദ്ദ ധരിച്ചാണ് വന്നത്. തേജസിൻ്റെ മുഖം ഞാൻ വ്യക്തമായി കണ്ടു. അവൻ കയ്യിലുണ്ടായിരുന്ന പെട്രോൾ വീട്ടിനുള്ളിലേക്ക് ഒഴിച്ചു. തുടർന്നായിരുന്നു ആക്രമണം. ഞാൻ പുറത്തേക്ക് ഓടി. റോഡിലിറങ്ങിയ ആളുകളെ വിളിച്ചുകൂട്ടി. ബൈക്കിൽ വന്നവരൊക്കെ ഞാൻ പറയുന്നത് കേട്ടതല്ലാതെ നോക്കിപ്പോയതല്ലാതെ ആരും ഇങ്ങോട്ടേക്ക് വന്നില്ല. ഫെബിൻ്റെ ദേഹത്തു നിന്ന് വെള്ളം പോലെ രക്തമൊഴുകുകയാണ്. അവൻ ഓടി വന്നു, എൻ്റെ അടുത്ത് വീണു. ആക്രമണത്തിന് ശേഷം കൂസലില്ലാതെയാണ് തേജസ് നടന്നുപോയത്. തേജസിന് ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നുമില്ല എന്ന് അയൽക്കാർ പറയുന്നു. അയൽക്കാരുമായി നല്ല ബന്ധത്തിലാണ്. നാട്ടുകാരൊക്കെ നല്ലത് മാത്രം പറയുന്നു. തേജസും ഫെബിൻ്റെ സഹോദരിയും തമ്മിൽ വിവാഹമുറപ്പിച്ചിരുന്നു എന്ന കാര്യം തേജസിൻ്റെ അയൽക്കാർക്കും അറിയാം. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിൻ്റെ പേരിൽ ഇത്ര വലിയ വൈരാഗ്യമോ? മറ്റൊരു വിവാഹം ഉറപ്പിച്ചതോടെ യുവതിയെയും മാതാപിതാക്കളെയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് തേജസ് എത്തിയതെന്ന് പോലീസ് പറയുന്നു. കുത്തേറ്റ ഫെബിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ കുമാർ മലയാളി വാർത്താ ടീമിനോട് പ്രതികരിച്ചതിങ്ങനെ. ഈ കുമാറിന്റെ നേതൃത്വത്തിലാണ് ഫെബിനെയും ഫെബിൻ്റെ അച്ഛൻ ഗോമസിനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവസാനമായി ഫെബിനെ ജീവനോടെ കണ്ട ആളുകളിൽ ഒരാളാണ് കുമാർ. കുമാർ പറയുന്നതിങ്ങനെ.
ഇന്നലെ സംഭവിച്ചതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഞാൻ ഇന്നലെ 7 മണിക്ക് ഇവിടെ വരുമ്പോൾ ഈ കുഞ്ഞ് ഇവിടെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ആ കാഴ്ച കണ്ടുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു 50 മീറ്റർ അപ്പുറമാണ് താമസം. പറയുന്നുണ്ട് ഒരു പയ്യ ആരെയോ ഒരാളെ അവിടെ ഇട്ട് കുത്തി ഇട്ടിരിക്കുന്നത്, അണ്ണാ ഒന്ന് ഓടി ചെല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി ഇവിടെ വരുമ്പം ഈ കുഞ്ഞിവിടെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നു. ഇവിടെ കുറച്ച് ആളുകൾ അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ട്. ആരും കൊണ്ടുപോകാനോ എടുക്കാനോ ഒന്നും ആളില്ല. പിന്നെ ഞാനും അവരുടെ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമായിട്ട് ബെൻഷിയർ ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ ചെന്ന് ഡോക്ടറെ ICUയിൽ കയറ്റി ബ്ലഡെല്ലാം തുടച്ചു കഴിഞ്ഞപ്പോൾ 2 മുറിവ് ആ കുഞ്ഞിൻ്റെ ദേഹത്ത് കണ്ട്. ആ മുറിവിന് ശേഷം ഡോക്ടർമാർ എന്തൊക്കെയോ മെഡിസിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്ത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങിയത്. ഇവിടുന്ന് അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷക്കാരനാണ് കൊണ്ട്, വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല. ഞങ്ങളുടെ അടുത്ത സ്റ്റാൻഡിൽ നിന്നൊരു വണ്ടി വിളിച്ചാണ് ആ വണ്ടിയിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞും മരിച്ചു. കാരണം ആഴത്തിലുള്ള കുത്തായിരുന്നു. കുത്ത്, നെഞ്ചിലെ കുത്ത് ഈ കരള് വരെ മുറിയുന്ന രീതിയിലാണ് എന്നാണ് അവിടുത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഞാൻ അവിടെ കൊണ്ട് കയറ്റുമ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനാണ് ഇവിടുന്ന് കൊണ്ടുപോയത്, എടുത്തത്. ഞാനും അവരുടെ അച്ഛനും കൊച്ചിൻ്റെ അപ്പനും അമ്മയും ഓട്ടോറിക്ഷക്കാരനും ഞാനും കൂടിയാണ് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അത്ര മാത്രമേ എനിക്കറിയത്തുള്ളൂ.
ഓട്ടോ നിന്ന് എന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്താ സംഭവിച്ചതെന്നോ?
അത് മിണ്ടുന്നില്ല, അതിനനങ്ങാൻ വയ്യ. ഇവിടുന്ന് എടുക്കുമ്പോഴേ അത് ഏകദേശം അനക്കമില്ല കുഞ്ഞ്. ആ കുഞ്ഞിന് അനക്കം എന്ന് പറയുന്നത് ഇവിടെ കിടന്നത് തന്നെ മരിച്ചാണ്. ഡോക്ടർ അവിടെ ചെന്ന് ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അന്നേരം പറയുന്നുണ്ട് ഇത് മരിച്ചെന്ന് പറഞ്ഞു ഡോക്ടർ.
അമ്മയും അച്ഛനൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ലേ?
അമ്മ സംസാരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിൻ്റെ തള്ളയ്ക്ക് കുഴപ്പമില്ല. തന്തയ്ക്കും ശരീരം നിറയെ ബ്ലഡും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. തന്തയ്ക്കും മുറിവുണ്ട്.
അവര് ഓട്ടോയിൽ നിന്നൊന്നും ചേട്ടൻ്റെ അടുത്തായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്താണ് സംഭവിച്ചതെന്നൊന്നും ചേട്ടൻ ചോദിച്ചില്ലേ?
അത് ചോദിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനില്ല. കാരണം ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഈ കൊച്ചു കിടക്കുന്ന ഒരവസ്ഥയും അതിൻ്റെ തന്തയുടെയും തള്ളയുടെ അവസ്ഥയും അങ്ങനെ നിൽക്കുന്നത്. അന്നേരം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനോ മറുപടി. പിന്നെ ഇതെന്താണ് കാരണം, ഇത് എങ്ങനെ ഇയാൾ വന്ന് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്നും നമുക്കറിയത്തില്ല. അതിനെക്കുറിച്ച് അവരോടൊന്നും ചോദിച്ചില്ല. പറയുന്ന ഒരാൾ വന്ന് കയറി പർദ്ദയിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവം നടന്നത്. നമ്മളിങ്ങനെ മറ്റ് പിന്നീടുള്ളതൊക്കെ അറിയുന്ന ഈ ചാനലിലൂടെ തന്നെയാണ് ഞാനും അറിയുന്നത്.
അറിയാമോ ഈ പയ്യനെ?
പയ്യനെ ഞാൻ ഈ വഴി പോകുമ്പം തന്തയെ കാണാറുണ്ട്, തള്ളയെ കാണാറുണ്ട്, ഈ പയ്യനെ കാണാറുണ്ട്. ആ ഒരു അറിവേ ഉള്ളൂ. അല്ലാതെ ഇവരുമായിട്ട് അടുത്ത സഹകരണമോ മറ്റ് ബന്ധങ്ങളോ ഒന്നുമില്ല. നേരിട്ട് കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ നിത്യം സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. അതിലൂടെ ഞാൻ കാണും ഇവരെ. അവര് നമ്മളെയും കാണും, ഞാൻ അവരെയും കാണും. എന്നാൽ നിങ്ങൾ ആരാ ഏതാന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയോ പറയില്ല. കാരണം ഇവരെ ഇപ്പൊ 7-10 വർഷം കൊണ്ട് കാണുന്നുണ്ട് ഇവിടെ, അത്ര മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നേ ഈ വീട് വെച്ചതും ഈ വീട്ടിൽ താമസിച്ചവരൊക്കെ അന്ന് എനിക്കറിയാവുന്നവരായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടായിരുന്നു. അവർ വിറ്റ് പോയതിനു ശേഷമൊക്കെയാണ് ഇവർ വാങ്ങിച്ചതും ഈ വീട് ഇവരുടെ കൈവശം വന്നത്. അത്രേ എനിക്കറിയത്തുള്ളൂ.
ഇവർക്കൊരു പെൺകുട്ടിയുണ്ട്, അറിയില്ലേ?
പെൺകുട്ടിയുണ്ട്. അത് ഇപ്പം കണ്ട് അതിന് ജോലി കിട്ടി. കോഴിക്കോടാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. കോഴിക്കോട് കണ്ട് ബാങ്കിലെ കണ്ട് ഒരു ജോലി ഇപ്പം അടുത്തിടയ്ക്ക് കിട്ടി എന്ന് ഇപ്പോൾ ഇങ്ങനെ പറയുന്നു. അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല.